ഇന്ന് ലൂർദ് പള്ളിയിൽ ശനിയാഴ്ച പോകാറുണ്ട്. ഇന്ന് പോയപ്പോൾ പള്ളിയിൽ കുർബാന നടക്കുമ്പോൾ സമയത്ത് തൂങ്കുഴി പിതാവിനെ ഓർത്ത് പ്രാർത്ഥി മാതാവിനോട് പ്രാർത്ഥിക്കാനാണ് തോന്നിച്ചത്. പിതാവ് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ കുറച്ച് അധികം ബുദ്ധിമുട്ടി സീരിയസ് ആണ്. എല്ലാ എന്നെ ശ്രവിക്കുന്ന എല്ലാവരും ഇന്നേ ദിവസം പിതാവിന് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ നമ്മുടെ ഇടയിൽ ഒരു സമൂഹം മാതാവിനെ വലിയ പ്രാധാന്യം കൽപ്പിക്കാത്ത കുറേ ജനങ്ങളുണ്ട്. നമ്മുടെ കോൺഗ്രേഷൻ അല്ലാതെ മാതാവിന് മുട്ടത്തൊണ്ടിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ള ആൾക്കാരുമുണ്ട്. നമ്മുടെ ഇതിൽ തന്നെ കുറേ പേരുണ്ട് മാതാവിനെ ബഹുമാനിക്കാത്തവരും മാതാവിനോട് മാധ്യസ്ഥമായിട്ട് പ്രാർത്ഥിക്കാന്നല്ലാതെ ദൈവത്തിനെയാണ് ഇതാക്കേണ്ട, ഈ ഈശോ കുരിശ് മാതാവിനൊരു സ്ഥാനമില്ലാത്ത പോലെ സംസാരിക്കുന്ന അനവധി ജനങ്ങൾ സമൂഹത്തിലുണ്ട്. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, മാതാവിൻ്റെ സ്നേഹവും മാതാവിൻ്റെ മാതാവിൽ നിന്ന് നമുക്ക് അനുഭവിക്കുന്ന നമ്മളുടെ ഓരോ കാര്യങ്ങളും മാതാവിൻ്റെ സ്നേഹവും മനസ്സിലാവാതെ ഈശോയുടെ സ്നേഹത്തിലേക്ക് ഒരാൾക്കും പ്രവേശിക്കാൻ സാധിക്കില്ല. ഒരു സുപ്രഭാതത്തിൽ ഈശോയുടെ സ്നേഹം അങ്ങോട്ട് നമ്മളിൽ നിറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. മാതാവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാതെ, അത് മാതാവിൻ്റെ സ്നേഹത്തിലൂടെ അല്ലാതെ നമുക്ക് ഈശോയിലേക്ക് പ്രവേശിക്കാൻ ആർക്കും സാധിക്കില്ല. ഇതാണ് ഒരു മാതാവിനെ പറ്റി പറയാനുള്ള ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ജോൺ പോൾ മാർപ്പാപ്പ, ഈ തൂങ്കുഴിപ്പിതാവ് തന്നെ മാതാവിനോട് എത്രമാത്രം മാതാവിനെ സ്നേഹിക്കുകയും കൊന്ത ഏതു നേരം കൊന്ത എത്തിക്കുന്ന പോലത്തെയുള്ള ഒരവസ്ഥയാണ് ഈ തൂങ്കുഴി പിതാവിൻ്റെയും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ജോൺ പോൾ മാർപ്പാപ്പ മാതാവിനെ വളരെയധികം സ്നേഹിച്ചിട്ടുണ്ട്. അവർ ആത്മീയമായി ടോപ്പിലെത്തിയ ആരും മാതാവിൻ്റെ സ്നേഹത്തിലൂടെ അല്ലാണ്ട് ഈശോയുടെ സ്നേഹം അവർക്ക് ഉറപ്പായിട്ടും അറിയാൻ തന്നെ സാധിക്കില്ല. പിന്നെ ഈശോ പറയുന്നുണ്ട്, ശിഷ്യന്മാരായിട്ട് ഇങ്ങനെ മലയുടെ അവിടെ വചനം പ്രഘോഷിക്കണ സമയത്ത്, ഈശോ സംസാരിക്കണ സമയത്ത് അനവധി ജനങ്ങൾ തടിച്ചു കൂടിയപ്പോൾ ഈശോയോട് ശിഷ്യന്മാർ പറയേണ്ടത് അമ്മ നിൻ്റെ അമ്മയും സഹോദരന്മാരും വന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് അത് ഈ അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ഉപ ഈശോ സ്വതവേ ഉപമകളിലെ കൂടെ സംസാരിക്കുന്ന ആണ് ഈശോയുടെ തരങ്ങൾ. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ആരാണ് എൻ്റെ അമ്മയും സഹോദരനും? എൻ്റെ വചനം പാലിക്കുന്നവർ ആരോ അതനുസരിച്ച് പ്രവർത്തിച്ച് ദൈവമഹത്വത്തിനായി പാടുപെടുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും. അത് അമ്മയെ ഉദ്ദേശിച്ചല്ല പറയുന്നത്, ജനങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ്, ജനങ്ങളോട് സംസാരിക്കുന്നതാണ് ഈശോ. അതായത് അമ്മ വചനത്തിൽ നിറഞ്ഞവളാണെന്ന് ഈശോയ്ക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. മാതാവ് വചനത്തിൽ നിറഞ്ഞ ആ അമ്മയുടെ വചനത്തിൻ്റേതായ ഇത് ചെറുപ്പം നാൾ മുതൽ അമ്മയുടെ വചനത്തിൽ നിറഞ്ഞ അമ്മയെയാണ് ഈശോ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അമ്മയെ ബഹുമാനിക്കുകയും എല്ലാത്തിനേക്കാൾ ഉപരി സ്നേഹിക്കുകയും എല്ലാത്തിനേലും വലുതായി സ്നേഹിക്കുകയും ചെയ്യുന്നതാണ് ഈശോ, ഈശോയുടെ അമ്മേനെ. അതുപോലെ കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോ പറയുന്ന, അമ്മ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എപ്പോഴും മറ്റുള്ളവരുടെ അമ്മയുടെ സ്നേഹം, അമ്മയുടെ കരുണ. ഇപ്പോൾ മദർ തെരേസേനെ സ്വ മാലാഖ, കരുണയുടെ മാലാഖ എന്ന് പറയുമ്പോൾ മാതാവിനെ കരുണയുടെ അമ്മ എന്നാണ് അറിയപ്പെടുന്നത്. മദർ തെരേസയെ കരുണയുടെ മാലാഖ എന്ന് പറയുമ്പോൾ അം പരിശുദ്ധ അമ്മയെ കരുണയുടെ അമ്മ എന്നാണ് എല്ലാവരും സംബോധന ചെയ്യുന്നത്. ആ കാന എന്ത് കുടുംബജീവിതങ്ങളിലോ എന്ത് മനുഷ്യരിലും എന്ത് വിഷമങ്ങളുണ്ടായാലും അമ്മ അതിനുള്ള പരിഹാരം ഉണ്ടാക്കും. അത് കുഞ്ഞുനാൾ മുതൽ ഈശോ കണ്ടു വളർന്നതാണ് അമ്മയുടെ ആ സ്നേഹവും എല്ലാതും. അങ്ങനെ കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞില്ല എന്ന് കാണുമ്പോൾ അമ്മ മകനോട് പറയുന്നുണ്ട്, മകനെ അവർക്ക് വീഞ്ഞ് തികഞ്ഞിട്ടില്ല. അപ്പം അന്നൊക്കെ ശരിയാണ്, കല്യാണത്തിന് വീഞ്ഞ് തികയാണ്ടായി അതൊരു വലിയൊരു നാണക്കേടാണ് ആ കുടുംബത്തിനും. ആ കല്യാണം സദ്യ ഉണ്ണാൻ വന്നവർക്കും എല്ലാ അതൊക്കെ ഒരു ആ കുടുംബത്തിന് തന്നെ വലിയൊരു മാനക്കേടാണ് അന്നത്തെ നാളുകളിൽ. അപ്പം ഈശോ ഈശോട് പറയണം, അമ്മ അമ്മയ്ക്ക് മനസ്സിലായിട്ട് അമ്മ വേഗം മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചപ്പോഴാണ് വീഞ്ഞ് കഴിഞ്ഞത് മനസ്സിലായത്. അമ്മ ഓടി വന്ന് ഈശോയോട് പറയുന്നു. ഈശോ പറഞ്ഞു, അമ്മ എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് ഈശോ പറഞ്ഞെങ്കിലും അപ്പോൾ തന്നെ ഈശോ അമ്മയുടെ വാക്കിനെ ബഹുമാനിക്കുകയാണ്. എൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല, അപ്പോൾ ഇതുവരെയും ഈശോ അത്ഭുതങ്ങളൊന്നും നടത്തിയിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പം ഈശോയ്ക്ക് തോന്നി ഈശോയുടെ സമയമായോ എന്ന് ഈശോയ്ക്ക് തോന്നിയിട്ടാണ് അമ്മോടത് പറഞ്ഞത്. പിന്നെ അമ്മ ഒന്നും മിണ്ടിയില്ലെങ്കിലും പക്ഷേ അമ്മ പറഞ്ഞത് അനുസരിക്കാതിരിക്കാൻ ഈശോയ്ക്ക് കഴിഞ്ഞില്ല. അപ്പോൾ തന്നെ അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. ഈശോ വിരുന്ന് വെള്ളം വീഞ്ഞാക്കി. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുൻപ് ഇന്ന് ഇന്ന് തൂങ്കുഴി പിതാവ് ഇന്ന് വളരെയധികം പ്രയാസപ്പെട്ട I C യുവിൽ കിടക്കുന്നു. പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുൻപ്, അതായത് കൊല്ലം ഇതിലെഴുതിയിട്ടുണ്ട്, എനിക്ക് ശരിക്ക് കാണുന്നില്ല. ഒരു ഇരുപത്തൊമ്പത് കൊല്ലം മുൻപ് ഒരു ക്രിസ്മസിന് ജേക്കബ് തൂ മാ പിതാവായ ജേക്കബ് തൂങ്കുഴി എനിക്കൊരു ക്രിസ്മസ് കാർഡ് അയച്ചു. ആ ക്രിസ്മസ് കാർഡിൽ എഴുതിയിട്ടുള്ളത് ലെറ്റർ വന്നു. ഈ അടുത്ത് പിതാവിൻ്റെ ബർത്ത്ഡേ വന്നപ്പോൾ ഞാൻ ആ ലെറ്ററിൽ ഹാപ്പി ഫീസ്റ്റ് തൂങ്കുഴി പിതാവേ, സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഓമന. ഈ ഇരുപത്തഞ്ചാം തീയതി പിതാവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ പിതാവിൻ്റെ ഈ ലെറ്ററിൽ പിതാവിൻ്റെ ഈ ലെറ്ററിൽ ഞാൻ അടിയിൽ എഴുതിയതാണ് പിതാവിനെ രണ്ടുപേരി. എന്നിട്ട് ഫേസ്ബുക്കിൽ ഇട്ടതാണ് ഈ ലെറ്റർ. പിതാവിൻ്റെ ഇരുപത്തൊമ്പത് കൊല്ലം മുന്നേ എനിക്ക് വന്ന ലെറ്ററാണ്. അതായത് ക്രിസ്മസ് ആശംസകൾ കൈമാറുവാൻ ഒരിക്കൽ കൂടി അവസരം ലഭിച്ചിരിക്കുന്നതിൽ സന്തോഷിക്കുന്നു. ഉണ്ണീശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ചുറ്റും ഒന്നിച്ചുകൂടി സൗഹൃദവും സന്തോഷവും പങ്കുവെച്ച് ആഘോ ആഘോഷിക്കുവാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നാശിക്കുന്നു. പക്ഷേ സാധിക്കില്ലല്ലോ. വരും ദിവസങ്ങളിലെ പ്രാർത്ഥനകളിലും ക്രിസ്മസ് ദിനത്തിലെ വിശുദ്ധ കുർബാനയിലും പ്രത്യേകം ഓർക്കാം. എന്നെയും ഓർക്കണമേ. പരിശുദ്ധ അമ്മയുടെ കണ്ണുകളോടെ ഉണ്ണീശോയെ നോക്കിക്കാണുവാൻ വേണ്ട ഒരു ഹൃദയം നല്ല ദൈവം നമുക്ക് നൽകട്ടെ. ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും പുതു പുതുവത്സരത്തിൻ്റെയും അനുഗ്രഹങ്ങളും ആശംസകളും. ന്യൂ ക്രിസ്മസ് ആശംസകൾക്കും പാവം പാവങ്ങൾക്ക് സമ്മാനിച്ച, അതിൻ്റെ അടിയിൽ പാനോണ്ട് അതിൻ്റെ അടിയിൽ വേറെ എഴുതിയതാണ്, ജന്മദിന ആശംസമായിട്ട് ആ പാവങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ച സാരികൾക്ക് ഒരുപാട് നന്ദി. സ്നേഹത്തോടെ മാർ ജേക്കബ് തൂങ്കുഴി, തൃശ്ശൂർ അതിരൂപത മെത്രാപ്പോലിത്ത. അതിൻ്റെ അടിയിലാണ് ഞാൻ പേനോണ്ട് ഈ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ച് ഏഴ് ഇരുപത്തിനാലില് ഹാപ്പി പീസ് തൂങ്കുഴി പിതാവേ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ എന്ന് പറഞ്ഞ് പേനോണ്ട് എഴുതി ഈ ലെറ്റർ ഞാൻ ഫേസ്ബുക്കിൽ വെച്ചിരുന്നു. പിതാവിൻ്റെ ഈ ലെറ്റർ. പിതാവ് അവിടെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ അമ്മയുടെ കണ്ണുകളോടെ ഉണ്ണീശോയെ നോക്കി കാണുവാൻ വേണ്ട ഒരു ഹൃദയം നല്ല ദൈവം നമുക്ക് നൽകട്ടെ. അപ്പോഴും പിതാവ് പറഞ്ഞിരിക്കുന്നത് മാതാവിലൂടെ ഉണ്ണീശോയെ ആയാലും കാണാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു മാതാവിൻ്റെ സ്നേഹത്തിലൂടെ മാത്രമേ നമുക്ക് ഈശോയെ കാണാനും അനുഭവിക്കാനും ആ സ്നേഹം എന്താണെന്ന് അറിയുവാനും കഴിയുകയുള്ളൂ. ഇവിടെ എത്രമാത്രം സ്ഥാനം പരിശുദ്ധ അമ്മയ്ക്ക് തൂങ്കുഴി പിതാവ് നൽകിയിട്ടുണ്ട് എനിക്ക് വന്ന ഈ ഒരു നാല് അഞ്ച് വരി ലെറ്ററിൽ ഞാൻ ആലോചിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഒരു ലെറ്ററും കൂടി അതിൻ്റെ ഒപ്പം, അതിനേക്കാളും കുറേ മുന്നാണ് കേട്ടോ, പുസ്തകങ്ങളൊക്കെ ഇറക്കണേക്കാളും മുന്നാണ് ഒരു ലെറ്ററും കൂടി പിതാവിൻ്റെ. അതെന്താണെന്ന് വെച്ചാൽ, ഡിയർ ഓമന വർഗീസ്, കത്തിനും സമ്മാനങ്ങൾക്കും നന്ദി. എല്ലാത്തിനും നല്ല സമ്മാനം നൽകാൻ യേശുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ സമ്മാനം എന്ന് പറയുന്നത് വലിയ കാര്യമായ സമ്മാനമൊന്നല്ല. പരിശു കുരിശിൻ്റെ ത്രീത്വ തിരുനാൾ, ഈ ത്രീത്വ തിരുനാളായിട്ട് കിച്ചണിൽ പണിയെടുക്കുന്ന ഞാൻ തീ ഓഫാക്കിയിട്ട് എന്തോ എന്നെ തോന്നിച്ചിട്ട് ഞാൻ ഓടുകയാണ്. മാർക്കറ്റിൽ പോയിട്ട് അഞ്ച് ആപ്പിളും രണ്ട് പഴുത്ത മാങ്ങയും ഒരു വചനം അനുസരിച്ചിട്ടുള്ള ഒരു എഴുതിയിട്ടുള്ള ഒരു ലെറ്ററും, ഇതാണ് ഞാൻ അർജൻറ്റായിട്ട് ഓടി. അന്ന് ഇവിടെ എൻ്റെ അപ്പനും അമ്മയൊക്കെ ജീവിച്ചിരിക്കണ കാലാ, വളരെയധികം പണിത്തിരക്കിൽ കൂടിയാണ് ഈ ഈ അഞ്ച് ആപ്പിളും രണ്ട് പഴുത്ത മാങ്ങയും ഒരു ലെറ്ററും കൊണ്ട് ഓടുന്നത് ബിഷപ്പ് ഹൗസിലേക്ക്. പിതാവ് അവിടെ ഇല്ല. അപ്പോൾ ഞാനത് അവിടുത്തെ കിച്ചണിത്തെ സിസ്റ്ററിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇന്ന് രാജ്യത്വ തിരുനാളല്ലേ, ഈ എല്ലാ അച്ഛന്മാരും പിതാവും ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഈ ഈ ആപ്പിളും മാങ്ങയും മുറിച്ച് കൊടുത്തോളോ, ഇത്രയും പറഞ്ഞ് ഈ ലെറ്ററും കൊടുക്കണം, പരിശ പിതാവിൻ്റെ കയ്യിൽ ഈ ലെറ്ററും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വചനമാണ്. ആ വചന ആ ലെറ്ററും പിതാവിൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നീട് ആ ഞാൻ എഴുതിയ ആ വചനത്തിനനുസരിച്ചാണ് പിതാവ് ജനുവരിയിൽ വന്ന പെരുന്നാളിന് പിതാവ് ഇവിടെ നെല്ലിക്കുന്ന് ഇടവകയിൽ ഞാൻ എഴുതി കൊടുത്ത ആ വചനത്തിന് അടിസ്ഥാനമായിട്ടുള്ള രീതിയിലാണ് പ്രസംഗിച്ചത്. എനിക്കതൊരു ഭയങ്കര അതിശയമായി തോന്നി. അപ്പോൾ ഈ അഞ്ച് ആപ്പിളിനും രണ്ട് പഴുത്ത മാങ്ങയ്ക്കും ഇത്രയും വില കൽപ്പിച്ച പിതാവിനെ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഒരമ്മയാണ് മക്കൾക്ക് വേണ്ടി മക്കളുടെ കാര്യത്തുകൾക്ക് മക്കൾക്ക് കഴിക്കാനുണ്ടോ, അല്ലെങ്കിൽ ഒരമ്മയുടെ സ്നേഹമാണ് മക്കൾക്ക് കൂടുതൽ അനുഭവിക്കാനായിട്ട് കുഞ്ഞുനാളിൽ തൊട്ട് പറ്റുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ത്രീത്വ തിരുനാളായിട്ട്, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന ആ ത്രീത്വത്തിൻ്റെ തിരുനാളായിട്ട് കഴിക്കാനായിട്ട് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ കഴിക്കാനുള്ള ഫ്രൂട്ട്സാണ് എത്തിച്ചത്. അത് ഇത്രയും വലിയൊരു പെട്ടെന്ന് തന്നെ ലെറ്റർ എത്തി.
കത്തിനും, കത്ത് വചനാണ് എഴുതിയത്, കത്തിനും സമ്മാനങ്ങൾക്കും നന്ദി. എല്ലാത്തിനും നല്ല സമ്മാനം നൽകാൻ ഈശോനെ ഏൽപ്പിക്ക ഏൽപ്പിച്ചിരിക്കുകയാണ്. അതായത് മാതാവിൻ്റെ ആ സ്നേഹത്തിലൂടെയാണ് നമുക്ക് ഈശോയുടെ മാതാവിൻ്റെ സ്നേഹവും കരുണയും എന്താണെന്ന് മനസ്സിലാക്കി അതിലൂടെ നാം മുന്നോട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ഈശോയുടെ നല്ല സമ്മാനത്തിന് നാം എല്ലാവരും അർഹരാകുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ മാതാവിൻ്റെ സ്നേഹത്തിലൂടെ അല്ലാതെ ഈശോയെ അനുഭവിക്കുവാൻ ആർക്കും ഈശോയുടെ സ്നേഹം മനസ്സിലാക്കാനും ആർക്കും കഴിയില്ല. ഇതൊക്കെയാണ് ഈ വരികളുടെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി എന്നെ ശ്രവിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം മാതാവിന് സ്ഥാനമില്ല, മുട്ടത്തൊണ്ടിൻ്റെ സ്ഥാനമുള്ളൂ, പലതരത്തിൽ വ്യാഖ്യാനിക്കുന്ന എന്നെ ശ്രവിക്കുന്ന പലരും എന്താ പറയാന്ന് എനിക്ക് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അത്രമാത്രം. ജോബിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ജോബിൻ്റെ നീതീകരണം. ജോബ് കർത്താവിനോട് പറഞ്ഞു, അങ്ങയ്ക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശവും തടയാനാവുകയില്ലെന്നും ഞാൻ അറിയുന്നു. അറിവില്ലാത്ത ഉപദേശത്തെ മറച്ചു വയ്ക്കുന്നവൻ ആരാണ് എന്ന് അങ്ങ് ചോദിച്ചു. എനിക്ക് മനസ്സിലാകാത്ത അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പോയി കേൾക്കുക. ഞാൻ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു പറഞ്ഞു പോയി കേൾക്കുക. ഞാൻ സംസാരിക്കുന്നു, ഞാൻ ചോദിക്കും, നീ ഉത്തരം പറയണമെന്ന് അങ്ങ് പറഞ്ഞു. അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. അതിനാൽ ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു. പൊടിയിലും ചാരത്തിലും കിടന്ന് ഞാൻ പശ്ചാത്താപിക്കുന്നു. കർത്താവ് ജോബിനോട് ഇങ്ങനെ സംസാരിച്ചതിന് ശേഷം തേമാന്യനായ എലീഫാസിനോട് അരുൾ ചെയ്തു, എൻ്റെ ക്രോധം നിനക്കും നിന്റെ രണ്ട് സ്നേഹിതന്മാർക്കും എതിരെ ജ്വലിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ എന്നെപ്പറ്റി എൻ്റെ ദാസൻ ജോബിനെ പോലെ ശരിയായിട്ടല്ല സംസാരിച്ചത്. അതിനാൽ ഇപ്പോൾ തന്നെ ഏഴ് കാളകളെയും ഏഴ് മുട്ടാടുകളെയും കൊണ്ട് ജോബിൻ്റെ അടുക്കൽ ചെന്ന് നിങ്ങൾക്ക് വേണ്ടി ദഹനബലി അർപ്പിക്കുവിൻ. എൻ്റെ ദാസനായ ജോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് നിങ്ങളുടെ ഭോഷത്തിന് നിങ്ങളുടെ ഭോഷത്വത്തിന് നിങ്ങളെ ശിക്ഷിക്കുകയില്ല. നിങ്ങൾ എൻ്റെ ദാസനായ ജോബിനെ പോലെ എന്നെപ്പറ്റി ശരിയായത് സംസാരിച്ചില്ല. തേമാന്യനായ എലിഫോ എലിഫാസും ഷുഹ്യനായ ബിൽദാദും നാമാത്യനായ സോഹാറും സോഫാറും കർത്താവ് പറഞ്ഞ പ്രകാരം ചെയ്തു. കർത്താവ് ജോബിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു. അവിടുന്ന് അത് ഇരട്ടിയായി കൊടുത്തു. അവൻ്റെ സഹോദരന്മാരും സഹോദരിമാരും മുൻ പരിചയക്കാരും അവൻ്റെ വീട്ടിൽ വന്ന് അവനോടൊത്ത് ഭക്ഷണം കഴിച്ചു. കർത്താവ് അവൻ്റെ മേൽ വരുത്തിയ എല്ലാ അനർത്ഥങ്ങളെയും കുറിച്ച് അവർ സഹതപിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു.
അവർ ഓരോരുത്തരും പണവും ഓരോ സ്വർണ്ണ മോതിരവും അവന് സമ്മാനിച്ചു. കർത്താവ് അവൻ്റെ ശേഷിച്ച ജീവിതം മുൻപിലത്തേതിനേക്കാൾ ധന്യമാക്കി. അവന് പതിനാലായിരം ആടുകളും ആറായിരം ഒട്ടകങ്ങളും ആയിരമേർ കാളകളും ആയിരം പെൺകഴുതുകളും ഉണ്ടായി. അവന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായി. മൂത്തവൾ ജമീമ, രണ്ടാമത്തവൾ കെസിയ, മൂന്നാമത്തവൾ ഖേരൻ ഹാപ്പൂക്ക്. ജോബിന്റെ പുത്രിമാരെ പോലെ സുന്ദരിമാരായ സ്ത്രീകൾ ആ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. പിതാവ് അവർക്ക് സഹോദരന്മാർക്കൊപ്പം അവകാശം കൊടുത്തു. അതിനുശേഷം ജോബ് നൂറ്റി നാൽപ്പത് വർഷം ജീവിക്കുകയും മക്കളും മക്കളുടെ മക്കളുമായി നാല് തലമുറ വരെ കാണുകയും ചെയ്തു. അങ്ങനെ ജോബ് പൂർണ്ണ ആയുസ് പ്രാപിച്ച് വൃദ്ധനായി മരിച്ചു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഞാനിന്ന് ഈ വീഡിയോയിൽ എൻ്റെ അങ്കിളിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. പട്ടം കിട്ടുന്നതിനേക്കാളും മുന്നേ ക്ഷയരോഗം വന്ന് മരിച്ച പഴയാറ്റിൽ പിതാവിൻ്റെയും തൂങ്കുഴി പിതാവിനൊക്കെ വളരെയധികം സെമിനാരിയിൽ പഠിക്കുമ്പോൾ അറിയുന്ന വ്യക്തിയാണ് എൻ്റെ ഈ അമ്മയുടെ ആങ്ങള. മരിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മരിച്ചു എന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഈ അങ്കിളിൻ്റെ ഒരു കൊച്ചു ഫോട്ടോ ഒരു കൊച്ചു ഫോട്ടോ എനിക്ക് ഈ അങ്കിളിൻ്റെ തറവാടായ മുക്കാട്ടുകര വീട്ടിൽ നിന്ന് എനിക്ക് ഞാൻ കൊണ്ടുവന്നു. എൻ്റെ അങ്കിളിൻ്റെ ചേട്ടൻ വല്യച്ഛനോട് അനുവാദം ചോദിച്ച് കൊണ്ടുവന്നു. അങ്ങനെ ഈ ഫോട്ടോ കൊണ്ടുവന്ന് ഞാനത് വരയിപ്പിക്ക വരയ്ക്കാൻ കൊടുത്തു. എനിക്കൊരു വലിയ ഫോട്ടോ ആയിട്ട് കളറായിട്ട് വരച്ച് കിട്ടാൻ വേണ്ടി ഞാൻ തൃശ്ശൂർ ടെക്നി ആർട്ട് കോളേജിലെ പ്രൊഫസർ ആയ തൃശ്ശൂർ ടൗണിൽ ടൗണിൽ തന്നെ ഉള്ള ഒരു കോളേജ്, സെൻറ്റ് തോമസ് അല്ല, കേരളവർമ്മ കോളേജിൻ്റെ അടുത്താണ് ഈ നമ്പൂതിരി, നമ്പൂതിരിയാണ് ആള്, ആർട്ട് കോളേജിലെ പ്രൊഫസർ. അന്നേ റിട്ടയർഡായിട്ടുണ്ട്. ആരോ എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ ഫോട്ടോ മുക്കാട്ടുകര തറവാട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് ആ സാറിൻ്റെ അടുത്ത് കൊണ്ടുപോകും. സാറും ഭാര്യയും മക്കളൊക്കെ അകലെയാന്ന് തോന്നുന്നുണ്ട്. സാറ് റിട്ടയർഡായ സാറാണ്. അങ്ങനെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ പോന്നു. അറിയിക്ക ഏതാണ്ട് വരച്ച് കഴിയാറാകുമ്പോൾ അറിയിക്കാമെന്ന് പറഞ്ഞു. വരച്ച് കഴിയുമ്പോൾ അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോന്നു. ഒരിക്കൽ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഫോൺ വന്നു വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് വരയ്ക്കണേന് ഇത്ര പേരുത്ത് പൈസ വരുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അന്ന് വീട്ടിൽ ജീ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് ഞാൻ തന്നെയാണ്. എങ്കിലും എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഉള്ളതും കൈ പിടിച്ച് ആയിരം രൂപ കഷ്ടിയുള്ളൂ, അതും കൈ പിടിച്ച് ഞാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പ്രൊഫസറ് ഭാര്യ മുകളിലാണ്, കോണി കയറി മുകളിൽ പോകും.
ഫോട്ടോ വരയ്ക്കണ ആ റൂമിലേക്ക് എത്താൻ. അപ്പം ഭാര്യേനെ വിളിച്ചു. ഞാൻ എന്നെയും ഭാര്യയോടും കൂടി മുകളിലേക്ക് വരാൻ പറഞ്ഞു പ്രൊഫസർ. അങ്ങനെ മോളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ അങ്ങനെ നോക്കി, ഭാര്യയുണ്ട്, എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ആരാ അത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്, ക്ഷയരോഗം വന്ന് പട്ടം കിട്ടുന്നതിനേക്കാളും മുന്നേ മരിച്ചതാണ്. മരിക്കുന്നതിനേലും മുന്നേ ആ ദിവസം അഞ്ച് വയസ്സുള്ള എന്നെ ഉറക്കി കിടത്തിയിട്ട് കുരിശ് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ അങ്കിള് മരണ ദിവസം ഉണ്ടായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു. ഇത്ര മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. ആ പ്രൊഫസർ ഉടനടി പറഞ്ഞു, ഈ പടം വരയ്ക്കാൻ തുടങ്ങുമ്പോൾ തൊട്ട് എൻ്റെ കാലിലെ തൊട്ട് ഇവിടെ വരെയുള്ള രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക, ഇത് ശരീരത്തൊക്കെ കറണ്ട് പാസ് ചെയ്യുന്ന ഒരവസ്ഥ, ഇത് വരച്ചു തുടങ്ങി. ഞാനത് ചോദിക്കണം, വരുമ്പോൾ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ചോദിക്കാം. എൻ്റെ ഭാര്യയോട് ഞാൻ വിവരങ്ങളെല്ലാം പറഞ്ഞു. എന്തായാലും ചോദിച്ചറിയണം, ഇത്രയൊരു അത്ഭുതം നടക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് വരണ, ഈ വ്യക്തിത്വത്തിൻ്റെ ഈ വ്യക്തിത്വത്തിന് എത്ര മാഹാത്മ്യമുണ്ടെന്നുള്ളത് അറിയണമല്ലോ. ഡോ പ്രൊഫസർ എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, ആൾക്ക് വിവരം മനസ്സിലായി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇന്നത് കൊണ്ടുപോകാൻ പറ്റുമോ? എനിക്ക് പിന്നെ കൊണ്ടുപോകാൻ വരച്ചത് ഈ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം പോലെ തോന്നി. അതോടെ പ്രൊഫസർ ഇത് പറഞ്ഞപ്പോഴും ഇതിപ്പോൾ തന്നെ കൊണ്ടുപോകണം എന്നുള്ള പോലെയായി. കഴിഞ്ഞു, ആ ഇനിയൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പം എത്ര പൈസ വേണ്ടി വരും? ഉടനടി കാശ് തികയുമെന്ന് അറിയാനാണ്. അപ്പോഴാണ് പറഞ്ഞു മൂവായിരം രൂപന്ന്. ഞാനിപ്പോൾ വരാട്ടാ, ഞാൻ എൻ്റെ ബാങ്കിൽ നിന്ന് പോയിട്ട് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. ബാങ്കിൽ കാശുണ്ടോ ഇല്ലയെന്നൊന്നും ഞാൻ നോക്കിയില്ല. എൻ്റെ കയ്യിൽ തന്നെ ഒരു വേഗം വീട്ടിലേക്ക് വന്ന്, അന്നും അപ്പനും അമ്മയും ജീവിച്ചിരിക്കണ കാലം തന്നെയാണ്, വർഗീസേട്ടൻ്റെ അപ്പനും അമ്മയും ജീവിച്ചിരിക്കണ. ഞാൻ ഓടി പെടഞ്ഞ് വന്ന് ഒരു കുഞ്ഞു വാളയും കൊണ്ട് വീണ്ടും ഓടുകയാണ്. അപ്പം അപ്പനും അമ്മയും ചോദിച്ചു, നീ എങ്ങടാ പോണേന്ന്. ഞാൻ പറഞ്ഞു, ഒരു അർജൻറ്റ് കാര്യമുണ്ടെന്നും പറഞ്ഞു ഓടുക. അപ്പം അപ്പൻ്റെ അമ്മയുടെയും ചോറും കാര്യങ്ങളൊക്കെ ഞാൻ മേശാമ വെച്ചു. എല്ലാ കാര്യങ്ങളും നീറ്റാക്കി ചെയ്തതിന് ശേഷം ഞാൻ ഈ വളയും കൊണ്ട് ഓടണം പണയം വയ്ക്കാൻ. ഞാൻ ഇനി ബാങ്കിൽ കാശുണ്ടോ നോക്കാനും എൻ്റെ കയ്യിൽ എന്തായാലും ഇല്ല. ഇത് പണയം വെച്ച് ഞാൻ ഈ ഫോട്ടോ മേടിച്ചു. ഈ ഫോട്ടോ മേടിച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ എനിക്ക് പിതാവിനെ ഇപ്പം തന്നെ കാണിക്കണം. ആരെ? തൂങ്കുഴി പിതാവിനെ. എത്ര വർഷം മുന്നത്തെ കാര്യം ആലോചിക്കുക, ഇരുപത്തൊമ്പത് വർഷം മുന്നേ ഉണ്ടായിട്ടുള്ള സംഭവം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലുണ്ടായ സംഭവമാണ്. ഞാൻ എന്നിട്ട് ബിഷപ്പ് ഹൗസിലേക്ക് ഓടുക. എന്നെ എപ്പോഴും എനിക്ക് എന്തെങ്കിലും തോന്നിച്ചാലും ചെയ്യിച്ചാലും ഒരു ശക്തി എന്നെ തള്ളിവിടുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. അതുവരെ നമ്മളങ്ങനെ ചെയ്യും, അങ്ങനെ പറയും, ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഞാൻ വേഗം ഫോട്ടോ കൊണ്ട് ബിഷപ്പ് ഹൗസിലേക്ക് പോവാണ്. പോയി ചെല്ലുമ്പോൾ ബിഷപ്പും കാ ബിഷപ്പിൻ്റെ കാറ് പുറത്തേക്ക് ഇറങ്ങുന്നു.
അപ്പോൾ എനിക്ക് ആകെ നിരാശ. ഞാൻ ഓടി കിതച്ച് എത്ര ബിഷപ്പ് പോവാണല്ലോ, ഇനി വേറൊരു ദിവസമല്ലേ കാണിക്കാൻ പറ്റുള്ളൂ എന്നുള്ള വിചാരത്തിൽ ഞാനിങ്ങനെ നിൽക്കല്ല. ബിഷ ബിഷപ്പ് ഹൗസിൽ നിന്ന് എടുത്ത കാറിനെ കയ്യിൽ കൈ കാണിച്ച് നിർത്താണ് ഞാൻ. മുന്നിൽ നിന്നിട്ട് കൈ കാണിച്ചിട്ട് ഡ്രൈവർ വണ്ടി നിർത്തി, ബിഷപ്പ് കാറിൽ നിന്ന് ഇറങ്ങി. ഞാൻ പറഞ്ഞു, പിതാവ് എൻ്റെ അങ്കിളുടെ പടം വരച്ചു, എനിക്കത് കണ്ടപ്പോൾ പിതാവിനെ കാണിക്കണം വെച്ചിട്ടാ. പിതാവും ഭയങ്കര ആശ്ചര്യത്തോടു കൂടി എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോ മേടിച്ച് എന്നോടൊരു വാചകം പറഞ്ഞു, എന്തു ഐശ്വര്യ, വചനത്തിന് അധീനനായി ജീവിച്ച വ്യക്തിയാണ്. അപ്പം ഞാൻ പിതാവിനോട് വേഗം പറഞ്ഞു, അച്ഛനാവണേക്കാളും മുന്നേ ക്ഷയരോഗം പിതാവ് അറിയും, പടയാറ്റി പിതാവും ഈ എൻ്റെ അങ്കിളിനെ അറിയും. അപ്പം ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഭയങ്കര സന്തോഷത്തിൽ പിതാവ് ഈ ഒരു വാചകം പറഞ്ഞു, വചനത്തിന് അധീനനായി ജീവിച്ച ഒരു പൂർണ്ണമായി അധീനനായി ജീവിച്ച അറിയപ്പെടാത്ത ഒരു വിശുദ്ധനാണ് മോളുടെ അങ്കിൾ. ഈ തൂങ്കുഴി പിതാവ് പറഞ്ഞതാ. എന്നിട്ട് എൻ്റെ കൈ ഞാൻ പറഞ്ഞു, അപ്പോൾ പിന്നെ ഞാൻ ഒന്നും മിണ്ടണില്ല, പോവാനായിട്ട് നിൽക്കുന്ന കാറിനെ കൈ കാട്ടി നിർത്തി, പിതാവിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഇറങ്ങാൻ ഞാൻ പറഞ്ഞതല്ല, കൈ കാട്ടി നിർത്തിയെന്നുള്ളതൊക്കെ. പിതാവ് ഇറങ്ങി ഇത്രയും ഒരു കാര്യം എന്നെ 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 മാനിച്ചല്ലോ. ഏതൊരു സ്ത്രീ കൈ കാട്ടി നിർത്തിയെന്ന് വെച്ചാൽ നിർത്തേണ്ട കാര്യമുണ്ടോ? എന്നെ എന്നെ മനസ്സിലാക്കിയെന്ന് എനിക്ക് തോന്നി. ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാലും അപ്പോൾ അല്ലെങ്കിൽ ഈ ഫോട്ടോ കണ്ട് വചനത്തിന് അധീനനായി ജീവിച്ച, നൂറേ നൂറ് അധീനനായി ജീവിച്ച ഒരു വ്യക്തിയാണെന്ന് ആദ്യമായിട്ട് ഈ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാക്കണമെങ്കിൽ ഒരു ആത്മീയമായ ഒരു പിതാവിനെ ഒരാളെ കണ്ടാലും ആ വാക്കിൻ്റെ ഒഴുക്ക് കണ്ടാലും ആ വ്യക്തിയെക്കുറിച്ച് അറിയാനായിട്ട് ഒരു വിഷമമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഞാൻ ഫോട്ടോ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസത്തെ ഓട്ടവും ശ്വാസം കിട്ടാത്ത അവസ്ഥകളും ഓടിയതും വണ്ടി ഓടിച്ചിട്ട് തന്നെയാണ് ഞാനും ഇങ്ങനെയൊക്കെ പോകുന്നതൊക്കെ, പണയം വെക്കാൻ ഓടുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ഞാൻ എൻ്റെ ജീവിതം മുഴുവനും തക്ക സമയത്ത് ദൈവം എന്നോട് പറയാനും പ്രവർത്തിക്കാനും പറയുന്ന പോലത്തെ കാര്യങ്ങളാണ് എൻ്റെ വിവാഹ ജീവിതത്തിന് ശേഷം നാൽപ്പത്തഞ്ച് കൊല്ലവും ആയിട്ട് എനിക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് അപ്പം ഈ വചനത്തിന് അധീനനായി ജീവിച്ച വ്യക്തി ഈ നീല ഷർട്ട് ഞാൻ കൊടുത്തത് എന്തിനാണെന്നറിയോ? പടം വരച്ചപ്പോൾ മാതാവിൻ്റെ കളറ് കൊടുക്കാൻ പറഞ്ഞ് കൊടുത്തതാ എൻ്റെ അങ്കിളിൻ്റെ ഫോട്ടോന്. മാതാവിൻ്റെ കളറ് ഷർട്ട്. എൻ്റെ അങ്കിള്, എൻ്റെ അമ്മയും എൻ്റെ മൂത്ത ചേച്ചിയും പറഞ്ഞിട്ടുണ്ട്, ഏത് നേരം കയ്യിൽ കൊന്തയാണ്, പുസ്തകം എഴുതുമ്പോഴും പുസ്തകം വായിക്കുമ്പോഴും ഒക്കെ കൊന്തയാ എൻ്റെ അങ്കിളിൻ്റെ കയ്യിൽ. അപ്പം എൻ്റെ അങ്കിള് മാതാവിനെ എന്തോരം സ്നേഹിച്ചിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ആ മാതാവിൻ്റെ വചനം പാലിച്ച പാലിച്ച് വളർന്ന എൻ്റെ അങ്കിള് മാതാവിനെ എത്ര സ്നേഹിച്ചിരിക്കണം. പിതാവിനിങ്ങനെ പറയണമെങ്കിൽ എൻ്റെ അങ്കിള് മാതാവിൻ്റെ മാതാവ് വചനം നിറച്ച് ഉള്ള ഒരു വ്യക്തിയായ പോലെ എൻ്റെ അങ്കിളും ആ മാതാവിനെ എത്രമാത്രം ഉള്ളിൽ ആരാധിച്ചിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരോടായിട്ട് പറയാനുള്ളത് ഇത്രമാത്രം. നമുക്ക് മാതാവിൻ്റെ സ്നേഹത്തിലൂടെയും ആ കരുണ കണ്ടിട്ടും മാതാവിൻ്റെ കരുണ മനസ്സിലാക്കിയിട്ടും സ്നേഹം മനസ്സിലാക്കിയിട്ടും മാത്രമേ അതിലും വചനം തന്നെയായ ഈശോയെ നമുക്ക്, ദൈവത്തിൻ്റെ പുത്രനാണല്ലോ വചനമായ ഈശോ, ആ ഈശോനെ തന്നെ കിട്ടണമെങ്കിൽ മാതാവിനെ അറിയണം ആദ്യം തന്നെ. ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം പറയാനുള്ളത്. അതോടൊപ്പം എല്ലാവരും എന്നെ ശ്രവിക്കുന്ന എല്ലാവരും തൂങ്കുഴി പിതാവിന് വേണ്ടി നന്നായി പ്രാർത്ഥിക്കണം, കൊന്ത ചെല്ലണം. എനിക്കതാണ് പറയാനുള്ളത്. ഇതാണ് പിതാവിൻ്റെ രണ്ട് ലെറ്റർ. പരിശുദ്ധ അമ്മേനെയാണ് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട പോലെ പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിലൂടെ വേണം നമ്മൾക്ക് ഈശോയെ കാണാൻ കഴിയണമെങ്കിൽ എന്നെഴുതിയ വരികൾ. ഇത് അഞ്ച് ആപ്പിളിനും രണ്ട് പഴുത്ത മാങ്ങയും കൊടുത്തൊരു വചനവും എഴുതി ത്രിത്വ തിരുനാളിന് സമ്മാനിച്ചതിന് തൂങ്കുഴി പിതാവിൻ്റെ ലെറ്റർ. എൻ്റെ ഈ രാജാവായിരുന്ന ഈശോ പുസ്തകത്തിൽ ഈ രണ്ട് ലെറ്ററും വെച്ചിട്ടുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. നമുക്ക് പലരെയും നമ്മുടെ അനുഭവ സാക്ഷ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വെറുതെ വായോണ്ട് പല കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഴിചാരലേ കേൾക്കേണ്ടി വരുള്ളൂ. ആ ഒരു പ്രാർത്ഥനക്കാരി, ഒരു പുണ്യാളത്തി, ഈ വക രീതിയിലാണ് ജനം സമൂഹം നമ്മളെ സംസാരിക്കുക. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യൻ്റെ സ്വഭാവം മനുഷ്യർക്കല്ലേ കാണിക്കാൻ സാധിക്കുള്ളൂ, മനുഷ്യരുടെ സ്വഭാവങ്ങൾ. പിന്നീട് അതിൽ നിന്ന് മാനസാന്തരപ്പെട്ട് പശ്ചാത്തപിച്ച് അഗസ്റ്റ്യൻ പുണ്യാളനെ പോലെ വരണ വരണം. അത്രയും എത്ര മോശമായി ജീവിച്ചിട്ടും പശ്ചാത്താപത്തിലൂടെയും മനസ്താപത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും വരണമെങ്കിൽ അഗസ്റ്റ്യൻ പുണ്യാളൻ്റെ പുണ്യാളനെ മനസ്സിലാക്കണം, ആ ബുക്ക് വായിക്കണം, പുണ്യാളൻ്റെ കാര്യങ്ങളും ചെയ്ത് എല്ലാതും മനസ്സിലാക്കണം. എന്നാലാണ് നമുക്ക് ഇത് ഈ സംസാര രീതിയിൽ നിന്ന് വിട്ടൊരു സംസാരിക്കാൻ ജനങ്ങൾക്ക് പറ്റുള്ളൂ. അല്ലെങ്കിലൊക്കെ തെളിവുകളില്ലാത്ത സംസാരത്തിലൂടെ ആ സംസാരത്തിലൂടെ തന്നെ നമ്മളെ അവർ വിധിക്കും. ഒരു പ്രാർത്ഥനക്കാരി, ഒരു പുണ്യാളത്തി, എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഞാൻ ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് തുണികൾ കൊണ്ട് പത്തിരുപത്തഞ്ച് കൊല്ലം മുന്നേ തുണികൾ ഗൾഫ് രാജ്യത്തിലെ ഓരോ കടകളിലൊക്കെ ഇംഗ്ലീഷും ഹിന്ദി അറിയാത്ത ഞാൻ എത്ര ബുദ്ധിമുട്ടി സംസാരിച്ചിട്ട് തുണികൾ ശേഖരിച്ച് ഇവിടെയുള്ള അനാഥാലയങ്ങളും ചേരികളിലും പത്തഞ്ഞൂറ് കുടുംബങ്ങൾ, അമ്മ അപ്പൻ മക്കൾ, ഇതൊക്കെ അണിത് അണിത് പോകുവാനായിട്ടും എല്ലാം എനിക്ക് ദൈവം കൃപ തന്നു. ഞാൻ പറയേണ്ടത് അതുകൊണ്ട് ഇത്രയും കഷ്ടപ്പാട് ചെയ്തിട്ട് നമുക്ക് സമൂഹത്തിൽ നമ്മളെ വലിയ ആളാന്ന് കാണിക്കണമെങ്കിൽ ഇത്രയധികം കഷ്ടപ്പാട് ആരാ സഹിക്കുക? ആരും സഹിക്കാൻ പോണില്ല. എളുപ്പത്തിൽ ക്രിയ ചെയ്യുക എന്ന പോലെ കോടികളുള്ളതിൽ നിന്ന് എന്തെങ്കിലും കൊടുത്ത്, കോടികളുള്ളതിൽ നിന്ന് എന്തെങ്കിലും എറിഞ്ഞു കൊടുത്ത് ആ അവരുടെ ഇത് എല്ലാവരെയും അറിയിക്കുക എന്നാണ് ഇന്ന് സമൂഹത്തിൽ പലയിടങ്ങളിലും പല ആൾക്കാരും ചെയ്യുന്നത്. ഇത്രയും മാത്രം തെണ്ടിപ്പറുക്കി തുണികൾ അവിടെ നിന്ന് കൊണ്ടുവന്ന്, ഭാഷ അറിയാത്ത ഞാനിത് കൊണ്ടുവന്ന് ഇവിടെയുള്ള പത്ത് നൂറ്റി അമ്പത് അനാഥാലയങ്ങളും കേരളോട്ടേക്ക് ജന കുടുംബങ്ങൾ വന്ന് വീട്ടിൽ വന്ന് വസ്ത്രം, ഇത്രയും കഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ കാണിക്കണ്ട കാണിക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല മറ്റുള്ളവർക്ക് കാണിക്കാൻ. എന്നുവെച്ചാൽ അവരുടെ കഷ്ടപ്പാട് തന്നെ ആലോചിക്കുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇപ്പം എന്തിനാ മറ്റുള്ളവരെ കാണിച്ചിട്ട് എന്താണ് എനിക്ക് കിട്ടാൻ പോകുന്നത്? അതൊക്കെയാണ് ചിന്തിക്കുക. കാണിക്കാനുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വരണ്ടേ? എന്നാലല്ലേ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇന്ന് അനവധി ജനങ്ങൾ സംസാരിക്കുന്ന ആ സ്റ്റൈലിന് വേണ്ടി, ആ സ്റ്റൈലൊന്ന് നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതും ഈ അവസരത്തിൽ സംസാരിച്ചത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good afternoon. പിതാവിന് വേണ്ടി കാര്യമായി എല്ലാവരും, എന്നെ ശ്രവിക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം. ഓക്കെ.